അപ്പോൾ നൈറ്റി നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുഞ്ഞു പീസാണ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ട് വേണം നൈറ്റി നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാൻവാസ് എടുത്തിട്ട് ഞാൻ ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തു. ഇനി ഈ ഒരു ക്യാൻവാസിൽ വേണം നമ്മളെ നെക്കിൻ്റെ ലെങ്ത്തും വീതിയും ഒന്ന് മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 5 ഇഞ്ചും വീതി 2.75 ഇഞ്ചുമാണ്. അപ്പോൾ ഈ ഒരു വീതിയും ലെങ്ത്തും മാർക്ക് ചെയ്തതിന് ശേഷം ഞാൻ ഇതേപോലെ ഒരു ബോക്സാക്കി എടുത്തു. എന്നിട്ട് ഇതൊരു ഷേപ്പാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 1 ഇഞ്ച് മുകളിലേക്കും ഒരു അര ഇഞ്ച് സൈഡിലേക്കായിട്ടൊന്ന് മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിലാണ് ഞാൻ നെക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നെക്ക് വരച്ചെടുത്തു. ഈ നെക്ക് വരച്ച ഇവിടെ നിന്നും 1.5 ഇഞ്ച് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തു. താഴെ ഭാഗത്തേക്ക് 2 ഇഞ്ചും ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ ഒരു ഷേപ്പിലാണ് ഞാൻ വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെങ്കിലും ഈ ഒരു തുണി തികയോ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു തുണി വെച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് വെച്ച് നോക്കിട്ടോ. വെച്ച് നോക്കിയിട്ട് നമുക്ക് കിട്ടിയൊരു മാർഗം ഇതേപോലെയാണ്. അപ്പോൾ ഞാനിതിവിടെ സെൻറ്ററിൽ ഒന്ന് വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ബാക്കി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഈ തുണിയുടെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഇത് രണ്ട് സൈഡിലേക്കാക്കി വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇത് രണ്ടും രണ്ട് സൈഡിലായിട്ട് ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണട്ടോ. അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ഉണ്ട്. തുണിയിൽ വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുത്ത് ഇനി ചുറ്റിലും 1/4 ഇഞ്ച് വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഈ അറ്റവശം നമുക്ക് ഈ ക്യാൻവാസിൽ വെച്ചിട്ടൊന്ന് മടക്കി തയ്ച്ചെടുക്കാം. അപ്പോൾ ചുറ്റിലും ഇതേപോലെ മടക്കി തയ്ച്ചെടുത്തു. ഇനി ഫ്രണ്ട് നൈറ്റിയുടെ പീസ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നെക്ക് കറക്റ്റ് സെൻറ്ററിൽ ഇതേപോലെ തയ്ച്ചെടുക്കുക. ക്യാൻവാസിൽ കൊള്ളാതെ ക്യാൻവാസിന് ചാരി തയ്ച്ചെടുത്ത് ഇനി നമുക്കിവിടെ നിന്ന് കട്ടിങ് കൊടുക്കാം. ഇനി ഇതൊന്ന് പതിച്ച് തയ്ച്ചെടുക്കുക. എന്നിട്ട് ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് നെക്കൊന്ന് ഫിനിഷ് ചെയ്ത് തയ്ക്കാം. അപ്പോൾ ഞാനിവിടെ ലേസ് വെച്ചെടുക്കുന്നുണ്ട്. ലേസോ പൈപ്പിങ്ങോ എന്താണെങ്കിലും നിങ്ങൾക്ക് വേണ്ടത് വെച്ചെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കറുപ്പ് ലേസാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിതിന്മേൽ തയ്ച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിങ്ങനെ ഇതിൻ്റെ താഴത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇതിന്മേൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ സിബോ ഒന്നും വെച്ച് കൊടുക്കണില്ല. സിബ് വേണ്ടവർക്ക് സിബ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ലേസ് വെച്ചിട്ട് നമ്മളെ നെക്കൊന്ന് ഫിനിഷ് ചെയ്ത് എടുത്തു. അപ്പോൾ നല്ലൊരു അടിപൊളി നെക്ക് നമുക്ക് ചെറിയൊരു തുണിമ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടത്തിൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.